ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഷൊർണൂർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ടൗണിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ അടുത്തുള്ള ഒരു വീടാണിന്ന് കാണിക്കാൻ പോകുന്നത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും അഞ്ച് സെൻറ്റ് സ്ഥലവും ഓപ്പൺ കിണർ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. ഓക്കെ, ഇതാണ് വഴി. മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഇതാണ് അതിൻ്റെ വഴി. വണ്ടിയൊക്കെ സുഖമായി വരും. ആ കിട്ടുന്നുണ്ട്. ഇതാണ് വീട് കേട്ടോ. എന്താ കാർ പാർക്കിങ്, എന്താ ഓപ്പൺ വെല്ല്, ഓപ്പൺ കിണർ. രണ്ട് വീട്ടിലേക്കും പാടുള്ളതാണ്. രണ്ട് വീട്ടിലേക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡ് തിരുമ്പണ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും. ബാക്ക് സൈഡിൽ തിരുമ്പണ കല്ല്, back side. Okay, car porch. അപ്പോൾ എന്നാൽ വീടിൻ്റെ എൻട്രൻസിലേക്ക് കിടക്കാം. ഗ്രാനൈറ്റൊക്കെ ഇട്ട് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്.
സിറ്റ് ഔട്ട് കയറി വരുമ്പോഴുള്ള സിറ്റ് ഔട്ടാണ്. വിശ്വാട്ടാണ് നിൽക്കുന്നുണ്ട്. കയറി വരുമ്പോഴുള്ള സിറ്റ് ഔട്ടാണ്. എൻട്രൻസ് ഹാള് ഫുൾ സജ്ജീകരണങ്ങളോടുകൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഹാള് ഹാളിൽ നിന്ന് നേരെ ഡൈനിങ് ഹാള് ഡൈനിങ് ഹാള് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും രണ്ട് റൂമുണ്ട്. ഇത് ഹാള് കേട്ടോ. ഹാളിൽ നിന്ന് നേരെ ഡൈനിങ് ഹാള്. നേരെ first room attached bathroom attached ബാത്റൂമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പം കാര്യങ്ങളൊക്കെ ബാത്റൂമിലുണ്ട്. ഫസ്റ്റ് റൂം ഇത് കണ്ട പത്തേ പത്ത് റൂമാണ്. പിന്നെ second room second room attached, അതും പത്തേ പത്താണ്. ഓക്കെ, കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ വെച്ച് അയൺ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട് കേട്ടോ ബാത്റൂം. ഇതാ കണ്ടില്ലേ, ബാത്റൂമിൽ നിന്ന് ഹാളിലേക്ക്. അത്യാവശ്യം കുഴപ്പമില്ല. ഒരു ചെറിയ ഫാമിലിക്ക് സുഖമായി താമസിക്കാം. കണ്ടില്ലേ, സെക്കൻഡ് റൂം കഴിഞ്ഞ് നേരെ കിച്ചൺ. കിച്ചൺ കിച്ചൺ നല്ല അടിപൊളി കിച്ചൺ കേട്ടോ. താഴെ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അലുമിനിയം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നേരെ ദാ സെക്കൻഡ് കിച്ചൺ, ആലുവ അടുപ്പൊക്കെ വെച്ച് അതും വലിയ കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട് കേട്ടോ. പുറത്തേക്ക് അങ്ങോട്ട് ഇടുന്നത്. അപ്പോൾ first second kitchen first kitchen.
നേരെ കിച്ചണിന് നേരെ ഡൈനിങ് ഹാള്, വാഷ് ബേസിന്, അവിടുന്ന് നേരെ ഹാള്. ഓക്കെ, ഹാള് ഹാളിൽ നിന്ന് നേരെ സിറ്റ് ഔട്ട് കണ്ടോ? സിറ്റ് ഔട്ടിൻ്റെ കുഴപ്പമില്ലല്ലോ വിശ്വാട്ടാ. ചെറിയ വീടാണെങ്കിലേ എല്ലാം നല്ല വൃത്തിയായിട്ട് ഒരു ചെറിയൊരു ഫാമിലിക്ക് അതെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു മുറ്റമുണ്ട്.
ആ, കുഴപ്പമില്ല, നല്ല ചെറിയ വീട്, നല്ല വൃത്തിയാണ്. അതെ, അടിപൊളി വീട്, ചെറിയ വീട്.
ഇവിടെ ചെറിയൊരു ഇരിക്കാനുള്ള സ്പേസ് വെച്ചിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ. രണ്ട് സ്റ്റെപ്പ് ഉണ്ട് താഴെ. പറ്റാത്ത കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറ് കയറ്റിയിടാനുള്ള സ്പേസ് ഉണ്ട്. ഇത് കണ്ട കാറ് അവർ കയറ്റിയിട്ടുണ്ട്.
പറയാൻ പറയും. ഇതിങ്ങനെ സെറ്റായി.
അപ്സ്റ്റെയർ അപ്സ്റ്റെയർക്ക് ഇതാ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ മുകൾക്ക് കണ്ടില്ലേ?
പിള്ളേർ പോലും വന്നിട്ടില്ല. ഞങ്ങൾ അപ്പൊ തന്നെ.
ഫുൾ ഷീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് രണ്ട് വീടാണ്.
ഫുൾ ഷീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഷീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കണു. പിന്നെ അതാ കാർ പോച്ചിൻ്റെ അവിടെയും ഷീറ്റ് പറഞ്ഞത് അഞ്ച് സെൻറ്റ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും, രണ്ട് റൂം, പത്തേ പത്ത് രണ്ട് റൂം, രണ്ട് റൂമും അറ്റാച്ച്ഡ്, പിന്നെ ഒരു ഡൈനിങ് ഹാള്, പിന്നെ ഒരു ഹാള്, പിന്നെ ഓപ്പൺ കിണർ, അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു വീടാണ്. മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വീട് നല്ല സേഫ്റ്റി ആവും. അതുമാതിരി തന്നെ കാർ പോച്ചിലും ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ റേറ്റ് പറയുന്നത് തേർട്ടി ലാക്കാണ്. എവിടെയെങ്കിലും വല്ല വീടുകളോ എന്തെങ്കിലുമൊക്കെ വിൽക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് മാസം കൊണ്ട് ഞങ്ങളത് കച്ചവടമാക്കി തരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക. ഓക്കെ, താല്പര്യമുള്ളവർ വരിക. എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.